ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ചക്കക്കൊമ്പനും മുറിവാലനും ഏറ്റുമുട്ടി. ആക്രമണത്തിൽ മുറിവാലന് ഗുരുതരമായി പരിക്കേറ്റു. അറുപത് ഏക്കർ ഭാഗത്ത് വീണുപോയ മുറിവാലനെ വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നും വെറ്റിനറി സർജൻ ആർ അനുരാജ സ്ഥലത്തെത്തി ആനയെ ചികിത്സിച്ചു വരികയാണ്.
ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് ആയിട്ട് നമ്മൾ ആന്റിബയോട്ടിക്, പഴുപ്പുണ്ട്, മുറിവ് നല്ല ഇൻഫെക്റ്റ് ഉണ്ട് അതിന്. ബാക്ക് സൈഡിൽ മൊത്തം വേറെ ആനയായിട്ടുള്ള കുത്തിലുള്ള നമുക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റും അത്. അപ്പോൾ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ആന്റിബയോട്ടിക്സ് കൊടുത്തു, പിന്നെ പെയിൻ കില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ ജനറലി സ്റ്റിറോയിഡ്സ് അങ്ങനെ എല്ലാം കൊടുത്തു. അനിമലൊന്ന് സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടുള്ള എല്ലാം ചെയ്തു. പിന്നെ തന്നെ ഭക്ഷണം എടുക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. അപ്പോൾ അത്രയും മോശം ഒരു അവസ്ഥയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
സ്പെഷ്യൽ മോണിറ്ററിങ് നമ്മൾ തുടരുകയും ചെയ്തു. അപ്പോൾ ഇന്നലെയോടുകൂടി തീരെ വീക്കായതിനെ തുടർന്ന് നമ്മൾ മേലുദ്യോഗസ്ഥ നിർദ്ദേശാനുസരണം ഡോക്ടറെ അറിയിച്ച് അദ്ദേഹം രാത്രി എത്തി. ഇപ്പോൾ രാവിലെയോടെ അവശതയായി വീഴുകയാണ് ഉണ്ടായത്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മരുന്നുകളോട് ആന എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു നോക്കിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കും.